ഇടതുബന്ധം ഉപേക്ഷിച്ച് പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി.പി. ഷാജി വീണ്ടും കോൺഗ്രസിലേക്ക്. വിമത സംഘടന V4 Pattambi പിരിച്ചുവിട്ടു. കരുനീക്കങ്ങൾക്ക് പിന്നിൽ പാലക്കാട് എം.പി വി.കെ. ശ്രീകണ്ഠനും KPCC president advocate Sunny ജോസഫും. ഷാജിയുടെ സാന്നിധ്യം നഗരസഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഗുണകരമാകുമെന്ന പ്രതീക്ഷയിൽ UDF നേതൃത്വം. പാലക്കാട് എം.പി വി.കെ. ശ്രീകണ്ഠൻ നടത്തിയ ആസൂത്രിത നീക്കങ്ങൾക്കൊടുവിൽ പട്ടാമ്പി നഗരസഭ വൈസ് ചെയർമാൻ ടി.പി. ഷാജിയും 200-ഓളം പ്രവർത്തകരും കോൺഗ്രസിൽ തിരിച്ചെത്തി. KPCC president advocate Sunny Joseph ഷാജിക്ക് അംഗത്വം നൽകി കോൺഗ്രസിലേക്ക് എതിരേറ്റു. V4 Pattambi ഇനിയില്ലെന്ന് കോൺഗ്രസിൽ തിരിച്ചെത്തിയ ടി.പി. ഷാജി അറിയിച്ചു. 2020-ൽ കോൺഗ്രസിന് തിരിച്ചടിയായി നീക്കമായിരുന്നു ഷാജിയും കൂട്ടരും നടത്തിയത്. 6 സീറ്റാണ് V4 Pattambi എന്ന കൂട്ടായ്മ നേടിയത്. ഇതോടെ ഭരണത്തിലേറാമെന്ന കോൺഗ്രസിന്റെ മോഹം നടന്നില്ല. ഇടതുപക്ഷത്തിനൊപ്പം ഷാജി ചേർന്നതോടെ അദ്ദേഹം വൈസ് ചെയർമാൻ ആകുകയും ചെയ്തു. ഷാജിയും കൂട്ടരും നടത്തിയ നീക്കങ്ങൾ കോൺഗ്രസിന് തിരിച്ചടിയായിരുന്നുവെന്ന് KPCC അധ്യക്ഷൻ sunnyjoseph പറഞ്ഞു. അവർ തിരിച്ച് കോൺഗ്രസിലേക്ക് വന്നിരിക്കുകയാണ്. ഇനി പട്ടാമ്പി മുനിസിപ്പാലിറ്റി മാത്രമല്ല, പട്ടാമ്പി മണ്ഡലം കൂടി കോൺഗ്രസ് പിടിക്കുമെന്ന് sunnyjoseph ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. എന്നാൽ അണിയറയിൽ CPM-ഉം CPI-യും പണി തുടങ്ങിയെന്നാണ് മറ്റൊരു വിവരം. മത്സരിക്കാൻ അവസരം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചാണ് ഷാജിയും കൂട്ടരും കോൺഗ്രസിൽ നിന്നും രാജിവെച്ചതും V4 Pattambi രൂപീകരിച്ചതും. ഇരുവിഭാഗവും നിലപാട് കടുപ്പിച്ചതോടെ ഭരണത്തിൽ മാറ്റം വന്നു. കോൺഗ്രസ് 4 സീറ്റിൽ ഒതുങ്ങി. മുസ്ലിം ലീഗിന് 7 സീറ്റ് ലഭിച്ചു. ഇടതുപക്ഷത്തിന് 10 സീറ്റും. 6 സീറ്റ് നേടിയ V4 പട്ടാമ്പിക്കൊപ്പം ചേർന്ന് ഇടതുപക്ഷം ഭരണം നടത്തി. പാലക്കാട് എം.പി വി.കെ. ശ്രീകണ്ഠൻ നടത്തിയ നീക്കങ്ങളാണ് V4 പട്ടാമ്പിയിലെ പ്രധാന നേതാവ് ടി.പി. ഷാജിയെ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിച്ചത്. അദ്ദേഹത്തിനൊപ്പം നിരവധി പേർ കോൺഗ്രസിൽ ചേർന്നു. ഷാജി കഴിഞ്ഞ ദിവസം മുനിസിപ്പൽ വൈസ് ചെയർമാൻ പദവിയും കൗൺസിലർ പദവിയും രാജിവെച്ചിരുന്നു. എന്നാൽ മറ്റ് 5 അംഗങ്ങൾ രാജിവെച്ചിട്ടില്ല. ഇവർക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടുമോ എന്ന കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രാജി ആലോചിച്ച ശേഷമേ ഉണ്ടാകൂ എന്നാണ് വിവരം. V4 പട്ടാമ്പിയിലെ ഒരു അംഗം വെൽഫെയർ പാർട്ടി ബന്ധമുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഷാജിയുടെ നിലപാടാണ് എന്ന് പറയാൻ സാധിക്കില്ല. ഷാജി മാത്രമാണ് കോൺഗ്രസിലേക്ക് പോയത് എന്ന് ചില കൗൺസിലർമാർ പ്രതികരിച്ചു. അതേസമയം മറ്റ് കൗൺസിലർമാരുമായി LDF നേതാക്കൾ ചർച്ച നടത്തുന്നു എന്നതാണ് വിവരം. അവരെ കൂടെ നിർത്താനുള്ള നീക്കമാണ് ഇടതുപക്ഷം നടത്തുന്നത്. ഇത്തവണയും ഭരണം പിടിക്കാൻ സാധിക്കുമെന്നാണ് LDF നേതാക്കളുടെ ആത്മവിശ്വാസം. അതേസമയം ഷാജിയും കൂട്ടരുമില്ലെങ്കിൽ എങ്ങനെ LDF ഭരിക്കുമെന്ന ചോദ്യമാണ് ബാക്കി. ഷാജിക്കൊപ്പം മറ്റ് കൗൺസിലർമാരും കോൺഗ്രസിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. V4 Pattambi പൂർണ്ണമായും ഇല്ലാതാകുമെന്നും അവർ കരുതുന്നു. ബാക്കി കൗൺസിലർമാരെയും കോൺഗ്രസ് ബന്ധപ്പെടുന്നുണ്ട്. നഗരസഭയിലെ നേതാക്കൾക്കിടയിൽ ഐക്യം വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്.